First on reporter Unnikrishnan Potti കേരളത്തിൽ തന്നെ കാരേറ്റ പുളിമട്ടത്തുള്ള വീട്ടിൽ എത്തിയിരിക്കുന്നു പോറ്റി എന്നുള്ള വിവരമാണ്. റാഹിസ് റഷീദ് വിവരങ്ങൾ നൽകും. റാഹിസ്, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കേരളത്തിലുണ്ട്, കേരളം വിട്ടു എന്നാണ് നേരത്തെ അറിഞ്ഞിരുന്നത്, വീട്ടിലുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, ഒരു 5 മിനിറ്റ് മുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ കാരേറ്റ് പുളിമാത്തിലുള്ള വീട്ടിലെത്തിയത്. ഏതാണ്ടൊരു 5 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹം ഒരു വാഹനത്തിൽ വീടിനകത്തേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം വീടിനകത്തേക്ക് ആദ്യം വിളിച്ചു. പക്ഷേ മാധ്യമപ്രവർത്തകരുമായി ബന്ധമുള്ള ആളുകളാണ് എന്നറിഞ്ഞപ്പോൾ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങാൻ പറയുകയായിരുന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നു, എനിക്ക് നിങ്ങളോട് പറയാനൊന്നുമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ കോടതിയിൽ പറഞ്ഞോളാം, എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂ എന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് പറയുകയായിരുന്നു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ ഗേറ്റിന് പുറത്തേക്ക് ഇറക്കി വിട്ട് ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. ഏതാണ്ട് 5 മിനിറ്റ് ഒരു 1:15 ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ബംഗളൂരുവിൽ നിന്നാണ് പോറ്റി എത്തിയിരിക്കുന്നത്. വിജിലൻസ് ബംഗളൂരുവിൽ ഉള്ളത് അറിഞ്ഞ് അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയതായി ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ശനിയാഴ്ച ചോദ്യം ചെയ്യലിൽ ഹാജരാകാനുള്ള നോട്ടീസ്.
ശനിയാഴ്ച വിജിലൻസ് മുമ്പാകെ ചോദ്യം ചെയ്യലിന് ഹാജരാകും എന്നുള്ള കാര്യം നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാനാകുന്നുണ്ടോ?
അങ്ങനെ പറയാൻ സാധിക്കില്ല സ്മൃതി. കാരണം ശനിയാഴ്ച വരെ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് മറ്റൊരു തരത്തിൽ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ നിലവിലെ സാഹചര്യത്തിൽ മുതിരില്ല. നോട്ടീസ് കിട്ടിയ സാഹചര്യത്തിൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് വന്നതാണ്. സ്വാഭാവികമായും ഈ വിവാദം ഉണ്ടായതിനു ശേഷം വീട്ടിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ടില്ല. ആ വീട്ടിലാകെ സുഭദ്രാദേവി എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മ മാത്രമാണുള്ളത്. അമ്മ ഒറ്റയ്ക്കാണ് താമസം. തൊട്ട് താഴെ അമ്മയുടെ സഹോദരന്മാരും സഹോദരിമാരുമൊക്കെ താമസിക്കുന്നുമുണ്ട്. ആ വീട്ടിലായിരുന്നു ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാതായി എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ പീഠം ആ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ബംഗളൂരുവിലേക്ക് പോകുന്ന സമയത്താണ് സഹോദരി മിനി ദേവിയുടെ വീട്ടിലേക്ക് അത് മാറ്റിയിരുന്നത്. സ്വാഭാവികമായും കേസും വിവാദങ്ങളും ഇനി പരിശോധനകളുമൊക്കെ സ്വാഭാവികമായും നടക്കാനുള്ളൊരു സാധ്യതകൾ കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് സ്വന്തം വീട്ടിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചെത്തിയത്. എന്ന് മാത്രമല്ല, ദേവസ്വം വിജിലൻസിന്റെ നോട്ടീസ് കിട്ടി എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് എത്തിയത്. മറ്റു തരത്തിലുള്ള ഒരു നീക്കവും ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകില്ല എന്ന ഏതാണ്ട് വ്യക്തമായ സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിൽ തിരിച്ചെത്തിയത്. ഇപ്പോൾ അദ്ദേഹം വീടിനകത്താണുള്ളത്. സ്മൃതി,
ഈ വീടെന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാണോ ഈ അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ പ്രതികരണം റഹിസ് കഴിഞ്ഞ ദിവസം എടുത്തിരുന്നത്? അവിടേക്കാണോ എത്തിയിരിക്കുന്നത്?
സ്മൃതി, അമ്മയുടെ പ്രതികരണം എടുത്ത വീട്ടിലേക്കാണ് എത്തിയിരുന്നത്. അമ്മയുടെ വീടും ഒപ്പം അമ്മ താമസിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിക്കുന്ന തറവാട് വീടും സഹോദരിയുടെ വീടും തമ്മിൽ കുറച്ച് ഒരു 10-20 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ആ അമ്മ കൂടി താമസിക്കുന്ന വീടാണ്. ആ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബവും ഇല്ലാത്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഭാര്യയും ഒരു മകനുമാണുള്ളത്. അവരില്ലാത്ത സമയത്ത് അവർ ഭൂരിഭാഗം സമയവും പുറത്താണുള്ളത്, ബാംഗ്ലൂരിലാണുള്ളത്. ആ സമയത്ത് അമ്മ മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. നമ്മളന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്തും അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ തൊട്ട് താഴെ അമ്മയുടെ സഹോദരങ്ങൾ താമസിക്കുന്നുണ്ട്. റിട്ടയർഡ് ആർമിയിൽ നിന്നൊക്കെ റിട്ടയർഡ് ചെയ്ത ആളുകളാണ് സഹോദരങ്ങൾ. അതുകൊണ്ട് തന്നെ അമ്മ അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട്ടിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ആ വീട്ടിലാണ് വാസുദേവൻ ആചാരി ഉണ്ണികൃഷ്ണൻ.
ശരി, ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതായാലും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിലുണ്ട്. ശനിയാഴ്ച വിജിലൻസ് ചോദ്യം ചെയ്യാനിരിക്കെയാണ് ബംഗളൂരുവിൽ നിന്ന് അല്പം മുമ്പ് വീട്ടിലേക്ക് ഇയാൾ എത്തിയിരിക്കുന്നത്.